മുപ്പത്താറ് പേര് സ്പെക്ക് ചെയ്താ. ഇതൊക്കെ ഒരു കാലം. ഇവിടെ ആരെങ്കിലും കളിക്കാനുണ്ടോ? എല്ലാവരും ഓഫ്ലൈൻ ആണല്ലോ. ഇന്നെന്താ താമസിച്ചേ? അതാ വിചാരിച്ചേ ഇന്ന് ഇനി നോട്ടിഫിക്കേഷൻ വന്നില്ലേ, എന്താ കാണാത്തെ? ആ ഇന്ന് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ചെന്നില്ല, എല്ലാവരും അല്ലാതെ കയറിയതാ. ഞാൻ എട്ട് മണിക്കോ എട്ടേകാലിനാണ് ലൈവ് ഇട്ടേ. ഇപ്പം പിന്നെ ഞാൻ ചുമ്മാ ഷോർട്ട് ഷോർട്ട്സായിട്ട് ഇട്ടതാണ്. ഇപ്പോൾ ഒരു യൂട്യൂബറിനോട് ചോദിച്ചു എന്നാൽ വാച്ചർ കൂടുമെന്ന്. അങ്ങനെ ഇട്ട ചുമ്മാ നോക്കാൻ. എല്ലാവരും പോയി, എല്ലാവരും കഴിക്കാനും ഒക്കെ പോയി. സമയം ഇപ്പം എത്ര? പത്തരയോ? ഇതൊക്കെയാ. ഇനി എനിക്ക് അമ്പത് സബ്സ്ക്രൈബേഴ്സും കൂടെ മതി ഫോർ കെ. പണ്ട് ഇതുപോലെ തൊട്ടോ തൊട്ടില്ല എന്നുള്ള രീതിക്ക് എൻ്റെ കയ്യെത്തും ദൂരത്ത് വന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, അപ്പത്തേനും തന്നെ എൻ്റെ ചാനൽ എല്ലാം എൻ്റെ കൈ വിട്ടുപോയി. ഇപ്പം എൻ്റെ വീണ്ടും ഫോർ കെ ആകുമ്പം ആരും വന്നില്ല, എല്ലാവരും കഴിക്കാനൊക്കെ പോയതാ.
നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി
വരുന്നോ കളിക്കാൻ? ഞാൻ ഫ്രണ്ടാക്കിയായിരുന്നു. കുറേ പേരൊക്കെ ഫ്രണ്ടാക്കാനും വിട്ടുപോയി. പറ, ഞാൻ ഫ്രണ്ടാക്കിയോ? എല്ലാവരുടെ യൂട്യൂബിലും ഈ ഫ്രീ ഫയറിലും രണ്ട് പേരായതുകൊണ്ടും കൺഫ്യൂഷൻ. പിന്നെ ഈ ലൈവ് ഇടുമ്പോൾ ഞാൻ ക്വാളിറ്റിയിലിടാത്തത് എൻ്റെ ഫോണ് അതിൽ കുറേ വർഷം ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. ഞാൻ എത്രയൊക്കെ സ്റ്റോറേജ് ക്ലീൻ ആക്കിയിട്ടും പറ്റുന്നില്ല. ഫോണങ്ങ് ഹീറ്റാവും. ഞാൻ പ്രിസം ഇല്ല, അത് ഇടണമെന്ന് വെച്ചേ. മിക്ക യൂട്യൂബേഴ്സും അതിലിടുന്നു. പക്ഷേ ഇതാരാ ബ്ലാക്ക്? ആ അത് ഇടണമെന്ന് വെച്ചപ്പം ഫോൺ ഭയങ്കരമായിട്ട് ഹീറ്റായി. അത് തന്നെ തനിയെ ഇത് സ്റ്റോപ്പായി live. T C hi T എന്തോ ടി സി? ഈ പേരൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാ? അല്ല, പിന്നെ കമൻ്റ് ഇടുമ്പോൾ പ്രൊഫൈല് വെച്ചിട്ടാ ഞാൻ കൂടുതലും ആരാന്ന് ഗസ് ചെയ്യാറ്. പക്ഷേ ഇനിയിപ്പോൾ പേര് കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് പിടി കിട്ടത്തില്ല. പ്രൊഫൈൽ കാണുമ്പോൾ ഇന്ന ആളാന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ പേര് കാണുമ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആരാ. പക്ഷേ ടി സി വൈ സി അതൊക്കെ എന്തുവാ, എന്തോ ഉദ്ദേശിക്കുന്നേ? ഫ്രീ ഫയർ നെയിം പറ. ഈ പേര് വെച്ച് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാണ്?
എന്താ ഡാമേജ് കയറാത്തേ? ആഹാ, ഈ ഡാമേജ് കയറാത്ത വല്ലാത്തൊരു കഷ്ടം. ആ ഹായ്. എന്നാൽ ഈ അലക്കല എന്താ കല അതാരാ? ഹായ്. ഞാൻ നേരത്തെ ലൈവ് ഇട്ടപ്പോൾ കണ്ടില്ലല്ലോ. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നോ? നോട്ടിഫിക്കേഷൻ വന്നിട്ട് വന്നതാണോ അതോ അല്ലാതെ ഷോർട്സ് ഫീഡ് ഇങ്ങനെ വന്നതാണോ?
അയ്യോ,
ഇപ്പം എങ്ങനെ റിവൈവ് ചെയ്യാനാ?
എടി, അതിനകത്തുനിന്നൊരു കിളി.
പറ പറ. ഷോർട്സ് നോട്ടിഫിക്കേഷൻ ഇപ്പോഴാണോ വന്നേ? ആ, ഞാൻ നേരത്തെ അല്ലാതെ വീഡിയോ എന്തോ ലെങ്ത് വീഡിയോ ഇടത്തില്ലേ, അതേപോലെ ഇട്ടത്. ആ സമയത്ത് എല്ലാവരും പറയാൻ നോട്ടിഫിക്കേഷൻ വന്നില്ല. അല്ല, യൂട്യൂബിൽ നിന്ന് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഈ ഷോർട്സ് ഇട്ട വാച്ചർ കയറുമോയെന്ന് എനിക്ക് സംശയമാണ്. ഞാൻ ഇപ്പോൾ ഒരു യൂട്യൂബിനോട് ചോദിച്ചു, അപ്പോൾ പറഞ്ഞ് വാച്ചർ കയറും. അതാ ഞാനിപ്പോൾ ഷോർട്സായിട്ട് ഇട്ടത്. ഷോർട്സായിട്ട് ഇടുമ്പം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും സബ്സ്ക്രൈബേഴ്സിന് ഫുള്ള് ചെല്ലും, റെക്ക അങ്ങനെ ഷോർട്സിൻ്റെ കൂടെ തന്നെ ചെല്ലും. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, അവർക്ക് അങ്ങനെ ഷോർട്സിൻ്റെ കൂടെ ചെല്ലത്തില്ലേ. അപ്പം എല്ലാ വീഡിയോ ഇടുവാണെങ്കിൽ എല്ലാവരിലേക്കും എത്താൻ താമസമല്ലേ, അതുകൊണ്ട്. ക്ലിയർ ആണോ? ഞാൻ ക്വാളിറ്റി കുറച്ചിട്ടേക്കുന്നത്. ഞാൻ വേറൊരു ആപ്പിൽ നോക്കിയപ്പം ഫോൺ ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുക, അതുകൊണ്ട് പറ്റുന്നില്ല. അത് തനിയെ സ്റ്റോപ്പായി.
പിന്നെ പറ. സാധാരണ ലൈവ് ഇടുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നേ, ഇപ്പം എനിക്കും വന്നില്ല.
പാത്രം കഴിക്കുന്നു
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു.
പാത്രം കൊണ്ട് പോയായിരുന്നു. ഏ ഇത്
എല്ലാവരും കഴിക്കാനൊക്കെ പോയി. കളിക്കാൻ വരുന്നുണ്ടോ? ഞാൻ നോ കണ്ട പ്ലേയിങ് ഗ്രൂപ്പിൽ കണ്ടല്ലാന്നോ. ചേട്ടനെ വിളിക്കുന്ന ഫുള്ള് ഞാനിപ്പം ചുമ്മാ ഓൺലൈനിൽ നിൽക്കുന്ന സമയത്തൊക്കെ. ചോ അടിക്കൊരു വാക്ക് കിട്ടിയില്ലെന്ന്. എന്തുവാ ഇത്? ഇതല്ലേ കിച്ചാപ്പി? അതോ ഗോൾഡ് എന്തെന്ന് പേര്? ഗോൾഡ് റോജറോ? പോയോ? ഇത് സൈറോ എന്നല്ലേ പേര്? ചാനലുണ്ടോ? ഞാൻ നേരത്തെ എന്നോട് നോക്കാൻ പറഞ്ഞു, ഞാൻ വിട്ടുപോയി. അയ്യോ, ഇനി ഇപ്പം എടുത്തിട്ടെന്താ കാര്യം? അവരെല്ലാം സൈഡിൽ കൂടാണോ?
പറ്റിയതെല്ലാം വലിയ പറ്റി ചത്തു.
ചടിക്കല്ലേ വാക്ക് കിട്ടും. സപ്പോർട്ട് എടുക്കാന്ന് വെച്ച് ചെന്നാ ആ കളിയാക്കണ്ട. സപ്പോർട്ട് എടുക്കാൻ വെച്ചാൽ അവസാനം അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാവത്തില്ലേ? ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ നമുക്ക് സപ്പോർട്ട് എടുക്കാമല്ലോ. അങ്ങനെ വെച്ച് ചെന്നു. എന്നുവെച്ചാൽ ആ ഒരു ഡ്രോപ്പിൻ്റെ മറവിൽ നിന്നടിക്കാം, അവനെ കിട്ടത്തില്ലെന്നാണ് ഞാൻ കരുതി. പക്ഷെ എൻ്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. എനിക്ക് ഒരുപാട് ചാടി കളിക്കാൻ പറ്റത്തില്ല. ഡിസ്പ്ലേ ഇളകിയിരിക്കുന്നുണ്ട്, ടച്ച് വർക്കാകത്തില്ല. ചാടി കളിച്ച് എയിം ഇട്ടാൽ വരും. അതുകൊണ്ടാണ് ലാസ്റ്റ് ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ പിന്നെ എന്നോണ്ട് പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ കൊണ്ട് ഒരുപാട് ചാടി കളിക്കാത്തതും ഗ്ലൂ വാൾ ഇടാത്തതൊക്കെ. അപ്പം നമുക്ക് സപ്പോർട്ടും എടുക്കാം. എനിമി
അതനുസരിച്ച് അനുസരിച്ച്.
ആ ചിരിക്കണ്ട. ഞാൻ അതുകൊണ്ടൊക്കെ റൂമിൽ കളിച്ചു തരാതെ. നമുക്കെല്ലാം സെറ്റാക്കാം. ആദ്യം എൻ്റെ ഡിസ്പ്ലേ ഒന്ന് മാറട്ടെ. അയ്യോ ചത്തു ചത്തു താഴെ ചടഞ്ഞിരിക്കുന്നത് പണിയായോ. ഗ്ലൂ കയറും. ഇതെന്താ ഇങ്ങനെ? ഈ ഗ്ലൂ വാൾ കൊള്ളാലോ. ഓ സോൺ അങ്ങോട്ടാ ചുരുങ്ങുന്നതല്ലേ? ലാസ്റ്റ് റൗണ്ടായിരുന്നു. കളിയാക്കരുത്, കഷ്ടമുണ്ട് കേട്ടോ.
കുത്തിപ്പിടിക്കാനേ പറ്റൂ. പക്ഷേ എനിക്കൊരു കംഫർട്ട് കിട്ടുന്നത് ഗുലാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്കെപ്പോഴും നമ്മുടെ സ്ക്വാഡിനോട് കളിക്കുമ്പോൾ ഒരു എന്തൊരു സപ്പോർട്ടും കംഫർട്ടും കിട്ടുന്നതല്ലേ. ഇപ്പം സ്ഥിരം കളിക്കുമ്പോൾ നമുക്ക് അവരോട് ആ ഇങ്ങനെ കളിക്കണം, ഇന്ന രീതിയിൽ കളിക്കണം ഒരു ഇത് കിട്ടുമല്ലോ. ഇതുകൊണ്ട് കളിച്ചു. ഈ ഇമോട്ട് എടുക്കണമെങ്കിൽ പന്ത്രണ്ട് കളി കളിക്കണേ. എന്തേ ഓൺലൈനേ ഇല്ലല്ലോ. കളി നിർത്തിയോ? നേരത്തെ ഞാൻ കണ്ടായിരുന്നു. അപ്പം പ്ലേയിങ്ങോ ഗ്രൂപ്പിലാണ്ട് കളിക്കാൻ വരുന്നു. കളിക്കാനുണ്ടോ? വരുന്നേ വാ. ചേട്ടൻ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ചിലപ്പം ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. ഈ കളിക്കാതിരിക്കുന്ന സമയമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അതുകൊണ്ടൊക്കെ വരാത്തത്. നേരത്തെ ഒന്ന് വിളിക്കാന്ന് വെച്ചപ്പം ഗ്രൂപ്പ് ഫുള്ളാണ്ടൊക്കെ ആയിരുന്നു തോന്നുന്നു. വരുന്നേ വാ. മുയൽ ചേട്ടൻ. ഓ എൺപത്തഞ്ചായോ? അറുപത്തിരണ്ട് അറുപത്തിനാല് അറുപത് എൺപത്തഞ്ച്. കോൾഡ് റോജർ. ഗെയിമിലെ കോൾഡ് എന്തായിരുന്നു പേര്? അങ്ങനെ ഉണ്ടാണോ? അത് കിച്ചാപ്പിയാണോ അതോ ആരാന്ന് കൺഫ്യൂഷൻ. ഇതാണോ? ഇതേ ആണോ? അല്ലേ? കോൾഡ് എന്ന് കണ്ടപ്പോൾ ഞാൻ കരുതി
ചേട്ടായി വരുന്നോ?
ഇത് കിച്ചാപ്പി. നല്ലതാ.
ഇവിടെ എന്തുവാ? ഇത്രയും അടിച്ചിട്ട് അവനെന്താ ഡാമേജ് കയറാത്തെ? അല്ല, ചാവാത്ത. എന്നെ റിവൈവ് ചെയ്യും. ഇതെന്താ ബ്ലാക്ക് ഡ്രസ്സ്? ബ്ലാക്ക് ടീഷർട്ടാണോ അതോ മറ്റേ ബ്ലാക്ക് ഒരു ബനിയൻ പോലത്തെ ഉണ്ടായിരുന്നല്ലോ? ആ, കൊള്ളാം. എനിക്കിഷ്ടമല്ലാത്ത സാധനം ഈ ചലഞ്ച്. ഈ കിളിക്കൊച്ചു കൊള്ളാലോ. ആ, ഹലോ, ഹായ്. അയ്യോ, ഞാൻ അക്കില്ലെടുത്തില്ല, എനിക്ക് ഏച്ചെടുക്കുന്നല്ലേ. നിങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് വന്നേണോ അതോ ഷോർട്സിൽ വന്നേണോ? ചേട്ടൻ്റെ അക്കൗണ്ടാണോ അത്? ഓ, ചേട്ടൻ്റെ അക്കൗണ്ടിൽ നേരത്തെ കയറിയിട്ട് ആദ്യം ഞാൻ ടീം കൊണ്ട് തന്നപ്പോൾ കയറിയതല്ലേ? ഞാൻ കിച്ചാപ്പിയാണ്. മുങ്ങിയാൽ മതിയായിരുന്നു. എന്നുവെച്ചാൽ സപ്പോർട്ട് കൊടുക്കാം, അവരവിടെ ഉണ്ടല്ലോ എന്നുള്ള ബലത്തിൽ. അല്ലല്ലേ, എപ്പോഴും അങ്ങനെ ടീമേറ്റ് ഉണ്ടല്ലോ എന്ന് വെച്ചിരിക്കുമ്പോഴെല്ലാം ഞാൻ ചാ ഇവിടെ എന്താ പരിപാടി രണ്ടും കൂടെ? അപ്പം കിച്ചാപ്പി ഏതായിരുന്നു? എന്നുവെച്ചാൽ കിച്ചാപ്പിയാണ്. അപ്പം ഇപ്പം കളിക്കുന്ന ആരാ? ചേട്ടനാണോ? ചേട്ടനാണോ എൻ്റെ കൂടെ കളിക്കുന്നേ? ഈസ് എടുത്തു. ഓ, കോബ്രയൊക്കെയോ?
കളിയാക്കണ്ട, കളിയാക്കണ്ട.
കളിയാക്കണ്ട. ഓ, ഞാൻ കളി.
നല്ല രസമല്ലേ?
എനിക്ക് എന്നെ കളിയൊക്കെ കണ്ടില്ലേ? അയ്യോ, ഇത് അത് ഞാൻ മൈക്ക് ഓണാക്കിയിട്ടുണ്ടെന്ന് ഗെയിമിൽ മൈക്ക് ഓണാക്കി കഴിഞ്ഞാൽ ലൈവിൽ കേൾക്കത്തില്ല അങ്ങനെ.
റൈറ്റിലെ.
പിന്നെ ഇപ്പം ചിലപ്പം ക്വാളിറ്റി കുറഞ്ഞെന്നിരിക്കും, അത് മൈൻഡ് ചെയ്യണ്ട. കറണ്ട് പോയി, കറണ്ട് പോയി കഴിഞ്ഞാൽ വൈഫൈ ഓഫാവും. അപ്പോൾ പിന്നെ ഒന്നും കേൾക്കത്തുമില്ല കാണത്തുമില്ല മൊത്തത്തിൽ. ഫോണിൽ നെറ്റ് എടുത്തേക്കുന്നത്.
എടാ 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 എടാ, ലോക്കട്ടാ, പൊക്ക് പൊക്ക് പൊക്ക്. DIAMOND GIRL അവിടെ നിക്കേ, നീ നിക്കടെ.
ഓ എന്താണ് രണ്ടാമത്തെ എടുക്കേണ്ടത് നിനക്ക്?
Sorry sorry sorry
എടാ ഡാവണ ഡാവണടാ അളിയാ. വേഗം വേഗം. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഡാമണി. ബ്രദർ വന്നിട്ടുണ്ട്, എന്റെ ബ്രദർ.
ചിലപ്പം ക്വാളിറ്റി കുറഞ്ഞെന്നിരിക്കും. അയ്യോ, കാണാൻ പറ്റിയില്ലെന്നിരിക്കും. ഒന്നും മൈൻഡ് ചെയ്യണ്ട. വൈഫൈ ഓഫായി, കാരണം കറണ്ട് പോയി. എൻ്റെ ഫോണിലെ നെറ്റ് എടുത്തേക്കുന്നതുകൊണ്ട്.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഈ പുറകിലാണ്.
ഹലോ, എന്തൊക്കെ?
ഞാൻ ലൈവ് നിർത്തുക. സമയത്രയായി?
ഞാൻ
ഓക്കെ, നാളെ കാണാം.